ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന ഈ നല്ല പ്രഭാതത്തിലും ദൈവത്തിൻ്റെ മുഖം കാണുവാൻ, കണ്ടുണരുവാൻ നമുക്ക് ലഭിച്ച ഭാഗ്യത്തിനായിട്ട് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയ ഒരു ഭാഗ്യമാണ് ഈ പ്രഭാതവും നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. സമാധാനത്തോടുകൂടി നമുക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞു. സന്തോഷത്തോടുകൂടി ഉണരുവാനും ദൈവം നമ്മെ സഹായിച്ചു. ദൈവത്തിൻ്റെ വലം കരത്തിൽ നമ്മെ പിടിച്ചു നടത്തുന്ന ഒരു അപ്പൻ തൻ്റെ കുഞ്ഞിനെ തൻ്റെ കരത്തിൽ പിടിച്ച് നടത്തുന്നത് പോലെ നമ്മെ നടത്തുന്ന ദൈവം ഈ ദിവസങ്ങളിൽ നമ്മെ ശ്രേഷ്ഠമായി നടത്തുന്നതിനായി നന്ദി പറയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്ന് പതിമൂന്ന് ഇങ്ങനെ കാണുന്നു: നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്നു പറയുന്നു. വലിയ പ്രവാചകനെന്നറിയപ്പെടുന്ന യെശയ്യാ പ്രവാചകനിലൂടെ ഈ മനോഹരമായ പ്രഭാതത്തിലും നമുക്ക് ഒരു ധൈര്യം പകരുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. വലം കൈ പിടിച്ച് നിർത്തുന്ന നല്ല ദൈവം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കരം എത്ര മുറുകെ പിടിച്ചാലും ചില സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മെ കൈവിടുമ്പോൾ ഒരു നാളും കൈവിടാതെ മറക്കാത്ത, ഉപേക്ഷിക്കാത്ത കരമുള്ള ദൈവത്തിൻ്റെ സഹായവും കരുതലും ഇന്നു മുതൽ എന്നേക്കും നമുക്കുണ്ടായിരിക്കുമാറാകട്ടെ. നല്ല ഒരു ദിവസം എല്ലാ പ്രിയപ്പെട്ടവർക്കും ആശംസിക്കുന്നു. ദൈവം നമ്മെ വലങ്കരത്തിൽ പിടിച്ചു നടത്തട്ടെ. God bless you all. Amen.